ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു ഗ്രില്ല് ചിക്കൻ ആയാലോ. നമ്മളാ ഐറ്റം ചെയ്തിട്ടില്ല കേട്ടോ. കനലെ വെച്ച് റെഡിയാക്കുന്ന ഗ്രില്ല് ചിക്കൻ. അപ്പം അതെങ്ങനെ ചെയ്യുന്നത് നോക്കണം. ഞാനൊരു ചിക്കൻ മേടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് കിലോ തൂക്കം ഉള്ള ഒരു കോഴിയാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. ഗ്രിൽഡ് ചിക്കന് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇഷ്ടമാണ്. സാറിന് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് റെസ്റ്റോറൻറ്റോ അല്ല വലിയ വലിയ ഹോട്ടലിലൊക്കെയാണ് കിട്ടുന്നത്. നമുക്കൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കണ്ടേ, എങ്ങനെ ചെയ്തെന്ന് നോക്കാം. അപ്പം നമുക്കിവനെ ഒന്ന് വെട്ടി പീസാക്കിയൊക്കെ എടുക്കാം. നമുക്കിത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മുറിച്ചങ്ങോട്ട് എടുക്കാം. അപ്പം ഇത് ഇച്ചിരികൂടെ ചെറുതാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്ത് ചെയ്താൽ ഞാൻ പക്ഷേ ഇതിങ്ങനെ തന്നെ എടുക്കുന്നത്. അപ്പം ഇത് രണ്ട് പീസാക്കി. ഇനി ഇതൂടെ ഇത് ഞാൻ ഒന്നുകൂടെ ഒന്ന് മുറിക്കുകയാണ് ഇതേപോലെ. അപ്പം നമുക്ക് ഒരാറ് പീസാക്കി ഞാൻ എടുക്കുന്നുള്ളൂ. ഇതേപോലെ ഒരു കോഴി ഒരു ആറ് പീസാക്കി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. രണ്ട് കിലോ കോഴിയാണ് മേടിച്ചത്. പക്ഷേ അത് വേസ്റ്റും എല്ലാം പോയി കഴിയുമ്പോൾ ഏകദേശം ഒരു പത്ത് നാനൂറ് ഗ്രാമെങ്കിലും പോക്കാം. അപ്പം അത് കഴിച്ചുള്ള സാധനമാണ് ഇപ്പോൾ നമ്മൾ ഈ എടുത്തോണ്ടിരിക്കുന്നത്. ഇത് എത്രത്തോളം നല്ലപോലെ കഴുകിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലപോലെ കഴുകിയെടുക്കുക. എനിക്ക് ചിക്കനായാലും മീനായാലും എനിക്ക് നല്ലപോലെ കഴുകണം. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉളുമ്പൊക്കെ എനിക്കൊരു പ്രശ്നം തന്നെ. ഉളുമ്പ് അത് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകില്ലെങ്കിൽ നമ്മളെപ്പോലെ പലരും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും ഞാനെന്തോ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, നല്ലപോലെ കഴുകിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ചിക്കനെല്ലാം കഴുകി ഇതേപോലെ കിടുത്ത പാത്രത്തിൽ വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് വെള്ളമൊക്കെ ഒന്ന് വാരട്ടെ. അപ്പോൾ ഈ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് പറഞ്ഞു കൊടുക്കാം. കാര്യം ഇങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ മസാലയൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് പിടിക്കും. ഉണ്ട് ഇതേപോലെ ഇതേപോലെ ഒന്ന് പറഞ്ഞു നോക്കാം. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്, എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ ഒന്ന് പറഞ്ഞു വെക്കുക.
അപ്പം ചിക്കനൊക്കെ ഒന്ന് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തൽക്കാലത്തേക്കൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്കിതിനാവശ്യമുള്ള മസാലയൊക്കെ എടുക്കാം. ഇതേപോലെ പാത്രം അങ്ങോട്ട് എടുക്കുക. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി. ഇത് നമ്മൾ പൊടിപ്പിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയാണ്. ഇത് പലരും മേടിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലപ്പൊടി തന്നെയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇട്ടാൽ മതി. ഇതും ഒരു ടീസ്പൂൺ അളവിൽ നമ്മൾ പൊടിപ്പിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇതില്ലെന്നുണ്ടെങ്കിൽ ഗരം മസാലയാണെങ്കിലും ചേർക്കാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇപ്പം ഞാനൊരു ഒന്നര ടീസ്പൂൺ അളവിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കസൂരി മെത്തിയാണ്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടോ ചേർക്കുക, താല്പര്യമുണ്ടോ ചേർക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു രുചിയും മണവും ഒക്കെ കിട്ടും ഈ ഒരു സാധനം ചേർത്ത്. അപ്പം അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് കിലോ ചിക്കനുണ്ട്, അതനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മൾ ചേർക്കണം. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് തൈര്, ഇതേപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇതേപോലെ ഞാൻ ഇപ്പം ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ എടുത്ത് ഉപ്പുപൊടിയുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടേതായിട്ടുള്ള ഒരു രീതിക്കാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഇത് നമുക്ക് സ്പൂണ് കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കാശ്മീരി മുളക് പൊടി എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് ഇച്ചിരി കളറൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എരിവുള്ളതാണെങ്കിൽ അതനുസരിച്ച് ചേർക്കാവുള്ളൂ. കാര്യം കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്, അതൊക്കെ നോക്കിയേ ചേർക്കാവുള്ളൂ. ഇതാദ്യമേ ഒന്ന് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ചെറുനാരങ്ങ അങ്ങോട്ടെടുക്കാം. അങ്ങോട്ട് നീട്ടി അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. ഞാൻ ആ ഒരെണ്ണം എടുക്കുകയാണ്. കാര്യം നീര് വളരെ കുറവാണ്, അതനുസരിച്ച് വേണം നമുക്ക് എടുക്കാനായിട്ട്. തൈര് ചേർക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈര് എടുക്കണം, കാര്യം നാരങ്ങ നീരൂടെ ചേർക്കുന്നതുകൊണ്ടാണ്. ഇനി ലാസ്റ്റ് നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഓയിലാണ് ചേർക്കുന്നതെങ്കിൽ ഓയിലെടുക്കാവുന്നതാണ്. ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നതേ ഉള്ളൂ. ആ വെളിച്ചെണ്ണയോട് ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരുപാട് അങ്ങ് ലൂസായി പോകണ്ട. ഇതേപോലെ നമുക്ക് ആ ചിക്കനെ തേച്ച് പിടിപ്പിക്കത്തക്ക രീതി വേണം ഈ മസാല റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ മസാല ഒരു അല്പം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നമുക്കിച്ചിരി എരിവോ അല്ലെങ്കിൽ പുളിയോ അല്ലെങ്കിൽ ഉപ്പോ എന്തെങ്കിലുമൊക്കെ പോരാഴിക്കുണ്ടെങ്കിൽ ആ മസാലയ്ക്കകത്ത് ചേർത്തതിന് ശേഷം വേണം ചിക്കനകത്ത് പുരട്ടി വെക്കാൻ. ഇനി നമുക്ക് മസാല ടേസ്റ്റൊക്കെ ഉറപ്പ് വരുത്തിയ ശേഷം ഈ വരഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ്റെ അകത്തോട്ട് ഈ മസാല എല്ലാം കൂടെ തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. ഇതുപോലെ നല്ലപോലെ മസാല അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കും. ഇപ്പം മസാല പുരട്ടി വെച്ചിരിക്കുന്നത് നമ്മളിങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയൂടെ ഒന്ന് പുരട്ടി വെക്കാം. നമ്മൾ ഉപ്പൊക്കെ ചേർക്കുമ്പോഴത്തേക്കും ഈ ചിക്കനോട് കൂട്ടിയുള്ള ഉപ്പ് വേണം ഉപ്പുപൊടിയൊക്കെ ചേർക്കാനായിട്ട്. അല്ല ലാസ്റ്റ് നമുക്ക് ചേർക്കാൻ പറ്റുകയില്ല. അപ്പം നമ്മൾ ആ മസാലയൊക്കെ എല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് കറക്റ്റ് അളവിലായിരുന്നു നമ്മൾ ആ മസാല എടുത്തിരുന്നത്. അപ്പം നല്ലപോലെ മസാലയൊക്കെ പുരട്ടി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഞാനിത് മൂടി വെക്കുകയാണ്. കുറഞ്ഞത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇരിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാൻ ഒരു മണിക്കൂർ കൂടുതൽ എടുക്കുന്നില്ല, കാര്യം സമയമില്ലാത്തതുകൊണ്ട് ഒരു മണിക്കൂറേ വെക്കുന്നുള്ളൂ. ആ ഒരു മണിക്കൂർ കഴിച്ചതിന് ശേഷം വേണം നമുക്ക് ഇതിനെ റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇതിനാവശ്യമുള്ള സെറ്റപ്പൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ അതെല്ലാം എടുത്തോണ്ട് വരട്ടെ. സാധാരണ ഈ ഗ്രില്ല് ചിക്കനൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ചുടുകട്ടയൊക്കെ നിരത്തി വെച്ച് ഇങ്ങനെ മൂന്ന് സൈഡോ അല്ല നാല് സൈഡോ ഒന്ന് കട്ട കെട്ടി അതിൻ്റെ അകത്ത് ചിരട്ടയും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് അങ്ങനെയാണ് സാധാരണ നമ്മൾ പലയിടത്തും ചെയ്യുന്നത് കണ്ടതും പലരും ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത് എന്നാണെന്നറിയോ, നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒരു പക്ഷേ അതിനുള്ള സൗകര്യം കിട്ടിയെന്ന് വരത്തില്ല. ഇതേപോലെ കുറ്റിയടുപ്പുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് റെഡിയാക്കാവുന്നേ ഉള്ളൂ. ഈ കുറ്റിയടുപ്പ് അറിയാമല്ലോ, ഇതൊക്കെ പണ്ടത്തെ കാലത്ത് തൊട്ട് നമ്മൾ മലയാളികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ പണ്ട് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഗ്യാസ് അടുപ്പൊക്കെ വരുന്നതിന് മുമ്പ് ഇതേപോലുള്ള അടുപ്പുകളൊക്കെ ആയിരുന്നു പല വീടുകളിലും ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് ഒരു വട്ടത്തിലുള്ള ഒരു തടി കഷ്ണം അങ്ങോട്ട് വെച്ച് കൊടുക്കും, ഇവിടെയും വെച്ച് കൊടുത്തിട്ട് മരപ്പൊടിയില്ല അറക്കപ്പൊടി ഇത് നാല് സൈഡിലും വെച്ച് കുത്തി നിറച്ചിട്ട് മേളിൽ ഒരു ഗ്രില്ലോ എന്തായാലും വെച്ചിട്ട് അതിൻ്റെ മേളിലാണ് ഇപ്പോൾ ചോറും പാത്രവും കറിയൊക്കെ. അത് ആ ഒന്നോ രണ്ടോ കഷ്ണം വിറവ് മാത്രം മതി. നമ്മുടെ വീട്ടിൽ അത്യാവശ്യ പാചകങ്ങളെല്ലാം ഈ ഒരു കുറ്റിയടുപ്പ് ചെയ്ത് തീർക്കാം. ഗ്യാസിന് ലാഭമുണ്ട്, സമയം ലാഭമുണ്ട്. കാര്യം എന്നാ വെച്ചാൽ നല്ല ചൂടായത്. ഇപ്പോൾ കുറ്റിയടുപ്പൊന്നും പല വീടുകളിലും ഇല്ലല്ലോ, എല്ലാം പോയില്ലേ. ഇത് ഞാൻ തന്നെ റെഡിയാക്കി എടുത്താണ്. ഒരു പാട്ട വെട്ടി ഇതുപോലെ ക്യാപ്പൊക്കെ ഇട്ട് ഇതാകുമ്പോഴത്തേക്കും ഇപ്പോൾ ഇതേപോലുള്ള ടൈലുകളിലൊക്കെ മേളിലാകുമ്പോഴത്തേക്കും അത് പ്രശ്നമില്ല. അല്ലാതെ നമുക്കിപ്പോൾ അടുപ്പ് കൂട്ടാൻ വെക്കാനുള്ള സൗകര്യമില്ല. ഇതാകുമ്പോൾ സുരക്ഷിതമായിട്ട് ഈ ഇത് തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് അങ്ങോട്ട് വെക്കാം. അപ്പം നമുക്ക് തീ എത്തിക്കാനുള്ള പരിപാടി അങ്ങോട്ട് തുടങ്ങാം. കുറച്ച് ചിരട്ടയും കുറച്ച് നല്ല ഉണങ്ങിയ ചൊര ചിരട്ട കേട്ടോ, കുറച്ച് കരി അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ കുറച്ചിട്ടാൽ മതി. കുറച്ച് കൽക്കരി കരിയൊക്കെ ഇട്ട് വിറകുമ്പും ഒക്കെ അങ്ങോട്ട്. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിക്കും. ഇച്ചിരി പേപ്പറിനകത്തോട്ട് കത്തിച്ച് അങ്ങോട്ട് വെക്കും. ഈ കർപ്പൂരമോ എന്തായാലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ ഇട്ടാലും കത്തിക്കാവുന്നതാണ്.
ഷംലായ്, ഈ കുറ്റിയടുപ്പ് കാണുമ്പോൾ ഷംലായ്ക്ക് എന്നാ ഓർമ്മ വരുന്നത്?
എനിക്ക് ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞാൽ പണ്ട് എത്തിച്ചായില്ലേ അറക്കപ്പൊടി മേടിച്ചോണ്ട് വരും മില്ലീന്ന്. മില്ലീന്ന് കൊണ്ടുവന്നിട്ട് ഇത് നിറച്ച് കുറ്റി അത് എന്തോ ഒരു കമ്പ് നടുക്ക് വെക്കും അല്ലേ, വെച്ചിട്ട് എനിക്ക് നിറച്ച് തരും തീ കത്തിക്കാനായിട്ട്.
ആ
ആ ഓർമ്മ ഇപ്പം ഇത് കിട്ടി. എന്നാൽ ഇതുപോലെ നമുക്കിനി ചോറ് വെക്കാം സിച്ചാ.
അത് അല്ല, ഇത് ചെയ്യുമ്പോൾ എന്തുമാത്രം ഗ്യാസ് ലാഭമാണെന്നറിയോ?
ആ ഒരു കുറ്റി കൊണ്ട് നമുക്ക് ചോറും രണ്ട് കൂട്ടം കറിയും വെക്കാം അല്ലേ?
പക്ഷേ കറിയും വെക്കാം. ആ അന്ന് ഈ ചാക്കും എടുത്തുകൊണ്ട് പോയി മില്ലിൽ പോയി ഞാൻ തന്നെ അവിടെ പോയിരുന്ന്, കാര്യം അവരാരും നിറച്ചെടുത്തിട്ട് നമ്മൾ തന്നെ നിറയ്ക്കണം.
അങ്ങനെ ചെയ്യാം.
പാട്ടയ്ക്കകത്ത് ഒരു പാട്ടയ്ക്കകത്ത് വെച്ച് അളവ് നേരത്തെ പറഞ്ഞ പോലെ അളവ് വെച്ച് ഈ ചാക്കിൻ്റെ അകത്തിട്ടിട്ട് അന്ന് വേണ്ട കുറച്ച് പൈസയേ ഉള്ളൂ, പക്ഷേ എന്നാലും ആ പൈസയ്ക്ക് വില ഉണ്ടായിരുന്നു അന്ന്. അങ്ങനെയാണ് തീ കത്തിച്ചോണ്ടത്. ഇതൊരു പക്ഷേ നമ്മുടെ പ്രേക്ഷകർ പലർക്കും ഓർമ്മ വരും ഈ കുറ്റിയടുപ്പിൻ്റെ ഒരു കാര്യങ്ങൾ. പഴയ രീതിയിലെന്ന് പറഞ്ഞാൽ ഗ്യാസ് ഒന്നും മേടിക്കാൻ കാശില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് അന്നത്തെ
ഒരു കമ്പ് വിറകും ഒരു കുറ്റി അറക്കപ്പൊടിയും ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാം.
ആ വേറെ ലാഭമുണ്ട്. ഇത് നമ്മൾ ചെയ്യുന്നത് എന്താണെന്നറിയോ?
ആ ഗ്രില്ല് ചിക്കൻ.
Grilled chicken. ആ കാര്യം ഇത് നമുക്ക് അടുക്കളയിലല്ല അവിടെ എങ്ങും വെച്ച് ചെയ്യാൻ സൗകര്യക്കുറവുണ്ട്.
ആ
ഇതിലാകുമ്പോഴത്തേക്ക് നമ്മുടെ തറയൊന്നും പൊട്ടത്തുമില്ല,
ആ അഴുക്കാത്ത കരിയും പറ്റത്തില്ല.
കാര്യം പറ്റത്തില്ല.
ആ
സേഫായിട്ട് സംഗതി നമുക്ക് നീറ്റായിട്ട് ചെയ്തെടുക്കുകയും ചെയ്യും.
ചെയ്തെടുക്കാം. അത് നല്ല.
ഇത് നല്ലപോലെ കത്തി കനലാകണം. അപ്പോൾ ഒരല്പസമയം കൂടെ ഇരിക്കണം. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിക്കനൊക്കെ പുരട്ടി വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഒരു മണിക്കൂർ മേളിലായി. കാര്യം ഇതൊന്നും റെഡിയാവണ്ടേ, നല്ല ശരിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ കനലായിട്ട് വേണം നമുക്ക് റെഡിയാക്കാൻ. ഏതായാലും കനലൊക്കെ ആയിട്ടുണ്ട്. ഇതേപോലെ ഒരു ഗ്രില്ല് അങ്ങോട്ട് വെക്കാം. ഇപ്പം തന്നെ നല്ല ചൂടായി, പരിസരത്ത് നിൽക്കാൻ പറ്റില്ല, അത്ര ചൂടാണ്. കാര്യം കരിയും ചിരട്ടയും എല്ലാം കൂടെ അല്ലേ. ഇനി നമുക്ക് ഈ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന അങ്ങോട്ട് പിറക്കി വെക്കാം. ആ ഇത്ര നമുക്കിതേ കൊള്ളിക്കേണ്ടതാണ്. ഒരു കഷ്ണം കൂടെ അതുകൂടെ ഇടയ്ക്കോട്ട് വെക്കാം. ആ അപ്പം ഇതേപോലെ ഒരു ഐറ്റം നമ്മൾ ചെയ്തിട്ടേ ഇല്ലായിരുന്നു കേട്ടോ, കനലെ വെച്ച്. കാരണം സൗകര്യക്കുറവുകൊണ്ടാണ് ഇപ്പം അത് ഒത്തു വന്നുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ അങ്ങ് ചെയ്തേക്കാം. അതുപോലെ ക്രിസ്മസൊക്കെ വരികയല്ലേ, ഇതൊക്കെ എല്ലാ വീടുകളിലും ചെയ്യണമെന്നുള്ള ആഗ്രഹം പലർക്കും ഉണ്ട്. ഒരു പക്ഷേ ഇതൊക്കെ ചെയ്യണം ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്തു, ഇതേപോലൊക്കെ ചെയ്യാം. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ വെളിച്ചെണ്ണ അല്ല ഓയിലാണേലും ഒഴിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്, ഇതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്കൊന്ന് തിരിച്ചിട്ട് നോക്കിയാലും നോക്കട്ടെ, ഒരു ഭാഗം റെഡിയാന്ന് നോക്കട്ടെ. ആ ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് മറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കാര്യം ഇത് ഫ്രൈ ആകുന്ന കൂട്ടത്തിൽ തന്നെ ഇത് അതിൻ്റെ അകവും വേകണം. അപ്പം ആ രീതി വേണം അത് ചെയ്തെടുക്കാനായിട്ട്.
ഇത് നമ്മൾ തിരിച്ചിട്ടതിന് ശേഷം ഒരല്പം എണ്ണയും കൂടെ ഇതിൻ്റെ മേളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഇതേ രീതിയിലാണ് അത് ചെയ്യേണ്ടത്. ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് വേണം അതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. തീ കത്തുന്നൊന്നുമില്ല, ഈ കനലെ കടന്നാണ് ഇവൻ നല്ല ഫ്രൈ ആകേണ്ടത്. അപ്പോൾ ഒരല്പസമയം കൂടെ നമുക്ക് ഇങ്ങനെ ഇരിക്കാം, ഇത് റെഡിയാകത്ര വരെ. നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. കാര്യം എന്നാ വെച്ചാൽ ഫ്രൈ ആകുകയും ചെയ്യണം, എന്നാൽ വേകുകയും ചെയ്യണം. അപ്പം ഞാനൊന്നുകൂടെ ഇതേപോലെ തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഫൈനൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് സൈഡും ഒരുപോലെ തന്നെ റെഡിയാക്കി എടുക്കണം. കരിഞ്ഞു പോകല്ലേ, ആ രീതി വേണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ നമ്മുടെ ഗ്രില്ല് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചേട്ടാ, ഒരല്പസമയം മെനക്കെട്ടാലും നല്ല ടേസ്റ്റിൽ തന്നെ സാധനം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് റെഡി ആയതിനു ശേഷം ഞാനിങ്ങോട്ട് മാറ്റുകയാണ്. കാര്യം ഇത് വെന്തോന്നുള്ള ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം ഇത് മാറ്റി വെക്കാനായിട്ട്. ഇതിപ്പം വെന്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് കുറച്ച് സമയമായി. അപ്പോൾ നമ്മുടെ ഗ്രില്ല് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാം നല്ല വെന്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. ഇതിനൊക്കെ ഒരു ഡെക്കറേഷൻ കൂടെ വേണം. രണ്ട് സവോള, ചെറുനാരങ്ങയുടെ രണ്ട് പച്ചമുളക്. ഓക്കെ, അപ്പോൾ നമുക്കിതേന്നൊരു ശകലം എടുത്ത് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഒക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒരു ശകലം എടുത്ത് നമ്മളൊന്ന് കഴിച്ചു നോക്കട്ടെ. നന്നായിട്ട് വെന്തിട്ടുണ്ട്, രണ്ട് ഭാഗം മുറിഞ്ഞിട്ടുണ്ട്. ശരിക്കും ചുമ്മാ അല്ല ഏ ആൾക്കാരൊക്കെ ഇതൊക്കെ മേടിച്ച് കഴിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ചുമ്മാ പറഞ്ഞൊന്നുമല്ല. ഞാൻ എന്താ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇഷ്ടപ്പെടും, ഉറപ്പ് കാര്യമാണ്. പ്രത്യേകിച്ച് ചിക്കനൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ നല്ല ടേസ്റ്റിയായിട്ട് തന്നെ നമ്മൾ ആ ഗ്രില്ല് ചിക്കൻ ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഇതൊക്കെ ചെയ്യണമെന്ന് വീട്ടിൽ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർ കാണുമല്ലോ. നമ്മൾ ഈ കാഴ്ച ഈ സെറ്റപ്പിലൊക്കെ ആണെങ്കിലും അത് ചെയ്തെടുക്കാം. എന്നാലും ശരി, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ചെയ്തു നോക്ക്. ഇപ്പോൾ ഹോട്ടലിലോ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടും, പക്ഷേ വീട്ടിൽ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ കാണുമല്ലോ. അവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ചെയ്യുക. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.